നമസ്കാരം, ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ പ്രത്യേകത എന്തെന്ന് ഏവർക്കും അറിയാമായിരുന്നല്ലോ. ഇന്നലെ ആയിരുന്നു കന്നിമാസത്തിലെ ആയില്യം. ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കും ശാരീരിക വ്യഥകൾക്കും ആരോഗ്യ സംബന്ധമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ വെല്ലുവിളികൾക്കുമുള്ള ഒരു പരിഹാരം, ഒരു മാറ്റം നിങ്ങൾക്ക് ഇന്നലെ മുതൽ ആരംഭമായിട്ടുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എല്ലാവിധ പ്രയാസങ്ങളും മാറുന്ന സമയം തന്നെയാണ് ഇന്നലെ മുതൽ, അതായത് കന്നിമാസത്തിലെ ആയില്യമായ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. എങ്കിലും പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന മാറ്റം വളരെയധികമായിരിക്കും. ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന, മാനസികമായി പറയാൻ സാധിക്കുന്നില്ല, മറ്റൊരു വ്യക്തിയോട് തുറന്നു പറയാൻ പോലും പറ്റാത്ത അത്ര മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭയം, വിഭ്രാന്തി, പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഒരു മാറ്റം ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഗുണാനുഭവം ഗുണാനുഭവങ്ങൾ ധാരാളമായി ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തെ രാശിയായി വരുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയങ്ങളായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് ദുരിതങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആരോഗ്യപരമായിട്ടാണ് നിങ്ങൾ ഏറെ കാശ് ചെലവാക്കേണ്ടതായി വന്നിട്ടുള്ളത്. ആശുപത്രിവാസം, ദിനം പ്രതി ആശുപത്രി പോക്കായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു അസുഖകരമായ ജീവിതം ഇവിടെ മാറ്റപ്പെടുകയാണ്. ഇന്നലെ മുതൽ അതിനുള്ള മാറ്റം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വെല്ലുവിളികൾ ജീവിതത്തിൽ നിലനിന്നിട്ടുണ്ട്. എവിടെ തൊട്ടാലും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. മാനസിക വ്യതയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒരു കാര്യത്തിനെയും അങ്ങോട്ട് ധൈര്യസമേതം നേരിടുവാൻ സാധിക്കാത്ത അവസ്ഥ. വിദ്യാർത്ഥികളാണെങ്കിൽ പോലും പരീക്ഷാ കാര്യങ്ങളിൽ വരെ നിലവിൽ വളരെയധികം പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഭയം തുടങ്ങിയവ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആശയക്കുഴപ്പങ്ങളാണ് കൂടുതലും. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ തടസ്സങ്ങളായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രശ്നങ്ങളാണ് വൃശ്ചികം രാശിക്കാരായ ആളുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. കുടുംബത്തിനകത്തായാലും പുറത്തായാലും ശത്രുക്കളുടെ വർധനവ് വേറെ. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ മുതൽ, അതായത് ഇന്നലെ കന്നിമാസത്തിലെ ആയില്യം മുതൽ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും അനുഗ്രഹം നിങ്ങളെ തേടിയെത്തിയിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളും നേട്ടങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സൽസന്താനത്തിനുള്ള യോഗം കാണുന്നുണ്ട്. സന്താന പുരോഗതി വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയം കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മാസാമാസം ആയില്യം വരുന്ന ആയില്യ നക്ഷത്രം വരുന്ന ആ ഒരു ദിവസം നാഗരാജാവിനെ പ്രീതിപ്പെടുത്താനും മഞ്ഞൾപ്പൊടി, നൂറും പാലും തുടങ്ങിയവ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ നല്ല സമയമായതിനാൽ തന്നെ പ്രാർത്ഥനകൾക്ക് ഫലം ധാരാളമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയം കൂടിയാണ്. നിലവിൽ ത്വക്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകളായി അനുഭവിക്കുന്നവരുണ്ടാകും. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, മുടി കൊഴിച്ചിൽ, അങ്ങനെ പല വിധേനയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് ഇന്നലെ മുതൽ തന്നെ ഒരു മാറ്റം തുടങ്ങിയിട്ടുണ്ടാകും.
ശാരീരികവും മാനസികവുമായ ഒരു ഉന്മേഷമൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയമേവ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ കൺകണ്ട ദൈവങ്ങളാണ് നാഗരാജാവും നാഗയക്ഷിയമ്മയൊക്കെ. നമ്മൾ എത്രത്തോളം അവരെ പ്രാർത്ഥിക്കുന്നു, പ്രീതരാക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ കുടുംബം വളരെയധികം ഉന്നതിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരും. ഏവരും പ്രാർത്ഥിക്കുന്നതാണ് നാഗരാജാവിനെ നാഗയക്ഷിയമ്മയെങ്കിലും ഇനിയും കൂടുതൽ മനസ്സറ ഉറച്ചു മനസ്സ് ധൈര്യം വളരെയധികം ആർജിച്ചെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന കൺകണ്ട ദൈവങ്ങളാണ്. വളരെയധികം അനുകൂലമായ ഒരു ഭാവത്തിൽ അവർ നിങ്ങൾക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും ഇരട്ടി ഫലമായി നിങ്ങളുടെ കുടുംബത്തിലേക്കും നിങ്ങളുടെ കുട്ടികളിലേക്കും നിങ്ങളുടെ സന്തതി പരമ്പരകളിലേക്കും ഐശ്വര്യവും ഭാഗ്യവും നേട്ടവും കൊണ്ടുവരുന്നതാണ്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകളും തൊഴിൽ സംബന്ധമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അതായത് തൊഴിൽ ലഭിക്കുന്നില്ല, ലഭിച്ച തൊഴിലോ ഉറച്ചു നിൽക്കുവാനും സാധിക്കുന്നില്ല. അതേപോലെ തന്നെ സമൂഹത്തിലെ ഒരു നിലയും വിലയും ഇല്ലാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. എവിടെ തൊട്ടാലും തിരിച്ചടികൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ജോലി തന്നെ തെറിച്ച ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിലായാലും പുറത്തായാലും എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ജോലിയിൽ ഒരു മേന്മ ലഭിക്കുന്നില്ല, കയ്യിൽ ധനം നിൽക്കുന്നില്ല, എപ്പോഴും അധിക ചിലവുകൾ വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു സ്ഥാനചലനം തന്നെ ജോലിയിൽ സംഭവിക്കുമോ എന്നുള്ള തരത്തിലെ പലവിധ പ്രയാസങ്ങളായിരുന്നു നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരുന്നത്. എടുത്തു പറഞ്ഞാൽ കർമ്മമേഖലയിൽ ഒരു സ്ഥിരതയില്ലാത്ത അവസ്ഥയായിരുന്നു ഇതുവരെ. എന്നാൽ ഇന്നലെ കന്നിമാസത്തിലെ ആയില്യം മുതൽ നിങ്ങൾക്കൊരു മാറ്റമൊക്കെ വന്നു ചേരുകയാണ്. സമൂഹത്തിൽ മാന്യത വന്നു ചേരും. തെറ്റിദ്ധാരണകൾ പലർക്കും നിങ്ങളോടുണ്ട്. ചില കാര്യങ്ങൾ പഴികൾ കേൾക്കേണ്ടി വന്ന അവസ്ഥ, അതായത് നിങ്ങൾ പറയാത്ത കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ പഴികൾ കേൾക്കേണ്ടി വന്ന അവസ്ഥകളുണ്ട്. അങ്ങനെയല്ലേ? ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുന്നതാണ്. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവപ്പെടും. തെറ്റ് ചെയ്യാത്തവനെ ഒരിക്കലും ദൈവം ശിക്ഷിക്കുകയില്ല. അതൊക്കെ മനസ്സിലാക്കുക. കുറ്റപ്പെടുത്തലുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇന്നലെ മുതലൊരു മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക, നാഗരാജാവിനെ പ്രാർത്ഥിക്കുക. നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ് അവർ. അവരെ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നു, നേർച്ച കാഴ്ചകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം നമുക്ക് മാത്രമല്ല നമ്മുടെ സന്തതി പരമ്പരകൾക്ക് വരെ വന്നു ചേരും. അതൊരു സത്യം തന്നെയാണ്. നമ്മളിവിടെ നിങ്ങളടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക, മഞ്ഞപ്പൊടി സമർപ്പിക്കുക, നൂറും പാലുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കുടുംബത്തിൻ്റെ ക്രീ കീർത്തി വളരെയധികം ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യസമയമായതിനാൽ തന്നെ അവരോട് നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ നേട്ടവും മേന്മയും നൽകുന്നതാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും ഇന്നലെ കന്നിമാസത്തിലെ ആയില്യം ദിനം മുതൽ ഭാഗ്യം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദോഷങ്ങൾ, ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെ സർപ്പദൈവങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ആയിക്കൊള്ളട്ടെ, അതിനുള്ള മാപ്പപേക്ഷ കൂടി നിങ്ങൾ നടത്തേണ്ടതാണ്. സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ചില ബന്ധങ്ങളുടെ ഉലച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ദമ്പതികൾക്കിടയിൽ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കിടയിൽ സന്തതികളോടുള്ള ചില പ്രശ്നങ്ങൾ, അങ്ങനെ പല വിധേന ബന്ധത്തിൽ അനുഭവപ്പെട്ട എല്ലാ പ്രയാസങ്ങൾക്കുമുള്ളൊരു മാറ്റം കൂടി ഇന്നലെ മുതൽ ആരംഭമായിട്ടുണ്ട്. പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞ ഒരു സമയം കൂടി ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളുമായിരുന്നു ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എവിടെ തൊട്ടാലും എന്തു പറഞ്ഞാലും അതൊക്കെ നിങ്ങൾക്കെതിരെ വാളായി മാറുന്ന ഒരു അവസ്ഥയായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ, അത് അതിനൊക്കെ അപ്പുറമായ ആരോഗ്യ പ്രശ്നങ്ങൾ, തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങൾ, വളരെയധികം നിങ്ങൾക്ക് മാനസികമായി വരെ വല്ല വളരെ ബുദ്ധിമുട്ടുകൾ നൽകുന്ന, വെല്ലുവിളികൾ നൽകുന്ന വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ഇന്നലെ മുതൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ദമ്പതികൾ ദാമ്പത്യ ജീവിതം വേർപിരിയലിൻ്റെ അവസ്ഥ ആ ഒരു വക്കിൽ വരെ എത്തിയിട്ടുള്ള ആളുകളുണ്ടാകും ഈ വീഡിയോ കേൾക്കുന്നവർ. എന്നാൽ അതൊക്കെ പറഞ്ഞു തീർപ്പാക്കാൻ നിങ്ങൾക്ക് ഇന്നലെ മുതലുള്ള സമയം ഭാഗ്യം അനുകൂലത്തിൽ വരുന്നുണ്ട്. ഇതുവരെയുള്ള പല ഗ്രഹങ്ങളുടെയും അതായത് അശുഭകരമായൊരു ദൃഷ്ടി നിങ്ങളുടെ മേൽ വന്നു ചേരുന്നതിനാലാണ് നിങ്ങൾക്ക് മാനസികമായ ഒരു പൊരുത്തമില്ലാതെ മുന്നോട്ട് പോകേണ്ടതായി വന്നത്. അതൊക്കെ ഇവിടെ മാറുകയാണ്. നിങ്ങൾ ഏത് ദേവനെയാണോ ദേവിയാണോ മുറുകെ പിടിക്കുന്നത് ആ മൂർത്തിയെ പ്രാർത്ഥിച്ചു കൊള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ നാഗദൈവങ്ങൾ, അതായത് നാഗരാജാവ്, നാഗയക്ഷിയമ്മ, അവരെ കൂടി മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കൂ. അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവർക്ക് കൂടിയുള്ള വഴിപാടുകൾ സമർപ്പിക്കൂ. മഞ്ഞപ്പൊടി അതായത് ക്ഷേത്രത്തിൽ സമർപ്പിക്കൂ. കൂടാതെ ജലധാര മഹാദേവന് സമർപ്പിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. ഒന്നുകിൽ ജലധാര സമർപ്പിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ക്ഷീരധാര സമർപ്പിക്കാവുന്നത്. ഏതായാലും നിങ്ങളുടെ കയ്യിലുള്ള വരുമാനത്തിനനുസരിച്ച് നിങ്ങൾക്ക് നേർച്ച കാഴ്ചകൾ വെച്ച് സമർപ്പിക്കൂ. വളരെയധികം ഭാഗ്യ സമയമായതിനാൽ തന്നെ എല്ലാവിധ പ്രയാസങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ് ഇന്നലെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭമായിരിക്കുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്കും ഇന്നലെ മുതലൊരു മാറ്റമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശാരീരികമായി നിങ്ങൾക്കൊരു ഊർജം വന്നു ചേരുന്ന സമയമാണ്. തൊലിപ്പുറത്ത് നിലവിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ഒരുപാട് മരുന്നുകൾ ഒരുപാട് മരുന്നുകൾ കഴിച്ച് ഒന്നും ഫലമില്ലാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഇനി നിങ്ങളെ സ്വയം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സ്വയമേവ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ബാധിച്ചിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അകന്നു പോകുന്ന സമയമാണ്. സ്വയമേവ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. സ്വയമേവ പരിഹാരം നിങ്ങളിലേക്ക് എത്തിച്ചേരും. എന്തെന്നാൽ സർപ്പദൈവങ്ങൾ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് അനാവശ്യമായ ക്ഷീണം, ജോലി ഒന്നും ചെയ്യാതിരുന്നാൽ പോലും ശരീരത്തിന് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടായിരുന്നു. മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, മുട്ടുവേദന, അതേപോലെ തന്നെ ദേഹത്ത് എന്ത് കഴിച്ചാലും ചൊറിഞ്ഞ് തടിക്കുന്ന ഒരവസ്ഥയൊക്കെ അനുഭവിപ്പിച്ച് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ കാരണമില്ലാതെ മുന്നോട്ട്, അതായത് പെട്ടെന്ന് ഒരു തകർച്ച അനുഭവപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. ഇത് കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, നിങ്ങൾ നാഗദൈവങ്ങളെ പ്രീതരാക്കുക. നിങ്ങൾക്കിപ്പോൾ അനുകൂലമായ സമയമായതിനാൽ ഒരു പ്രാർത്ഥനയും വിഫലമായി പോവുകയില്ല, അത് ഫലം കാണും. മുറുകെ പ്രാർത്ഥിക്കുക. സർപ്പദൈവങ്ങളോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും അത് നടക്കുമോ നടക്കത്തില്ലേ എന്നൊരു സംശയത്തോടു കൂടി പ്രാർത്ഥിക്കരുത്. നിങ്ങളത് ശ്രദ്ധിക്കൂ, ഇതൊന്ന് കേൾക്കൂ. നിങ്ങൾ നമ്മൾക്ക് അവരത് നടത്തിത്തരും. കാരണം അത്രത്തോളം ശക്തിയുള്ള കൺകണ്ട ദൈവങ്ങളാണവർ. നമ്മളുടെ ഈ ഭൂമിയിൽ നമ്മളുടെ കൺകണ്ട ദൈവങ്ങളാണ് സൂര്യദേവൻ, ചന്ദ്രദേവൻ, അതേപോലെ സർപ്പദൈവങ്ങൾ, മറ്റുള്ള മൂർത്തികളെയൊക്കെ നമ്മൾക്ക് അനുഭവത്തിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവരെയൊക്കെ നമുക്ക് കണ്ടറിയാൻ സാധിക്കുന്ന ദൈവങ്ങളാണ്. അതുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനകൾ നമുക്ക് മാത്രമല്ല, നമ്മുടെ സന്തതി പരമ്പരകൾക്ക് വരെ വളരെയധികം നേട്ടവും ഭാഗ്യവും തന്ന് ലഭിക്കാൻ അനുഗ്രഹമായി മാറുന്നതാണ്. നിങ്ങളിത് ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ വളരെയധികം നേട്ടം വന്നു ചേരുന്നതിന് സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നമ്മൾ ഓരോ മനുഷ്യർക്കും അനിവാര്യമായ ഘടകമാണ്. ഇവിടെ ഇന്നലെ കന്നിമാസത്തിലെ ആയില്യം ദിനം മുതൽ വളരെയധികം നേട്ടവും ഭാഗ്യവുമാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും തുടങ്ങിയിരിക്കുന്നത്. എങ്കിലും ഒരു പൊടിക്ക് കൂടുതലായി ഭാഗ്യാനുഭവങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതുമായിരിക്കും.